പറവൂർ സഹകരണ ബാങ്കിൽ ആറു കോടിയുടെ പണയ സ്വർണ്ണാഭരണങ്ങൾ ലേലം ചെയ്യാതെ തൂക്കിവിറ്റപ്പോൾ ബാങ്കിന് രണ്ടര കോടി രൂപയുടെ നഷ്ടം വന്നതായി മുൻ നഗരസഭാ chairman Ramesh D Kurup. Paravur block Congress president M S Reji വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. രണ്ടായിരത്തി പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള വർഷങ്ങളിൽ ബാങ്കിൽ പണയം വെച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങൾ നിയമപരമായ നടപടികൾ പൂർത്തീകരിക്കാതെ ഒരു സ്വകാര്യ ജ്വല്ലറിയിൽ തൂക്കിവിറ്റതായാണ് ആരോപണം. ഇത് സംബന്ധിച്ച് രമേശ് ഡി കുറുപ്പ് ജോയിന്റ് രജിസ്ട്രാർക്ക് പരാതി നൽകിയിരുന്നു. വിവരാവകാശ നിയമപ്രകാരം കിട്ടിയ രേഖകൾ പ്രകാരം ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളതെന്ന് രമേശ് ഡി കുറുപ്പ് പറഞ്ഞു. ഡെന്നി തോമസ്, എൻ മോഹനൻ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
സ്വർണ്ണ ആഭരണങ്ങളുടെ ലേലവുമായി ബന്ധപ്പെട്ട്, പണയം വെച്ച സ്വർണ്ണാഭരണങ്ങളുടെ ലേലവുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു അഴിമതിയുടെ, നേരത്തെ ഞങ്ങൾ ഒരു ഓഡിറ്റ് റിപ്പോർട്ട് പ്രകാരം, ഓഡിറ്റ് റിപ്പോർട്ടിലാണ് ഞങ്ങൾക്കിത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞത്. അതിനുശേഷം ഞങ്ങൾ ബഹുമാനപ്പെട്ട ജോയിന്റ് രജിസ്ട്രാർക്കും രജിസ്ട്രാർക്കും ഞാൻ തന്നെയാണ് പരാതി നൽകിയത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട പറവൂർ അസിസ്റ്റന്റ് രജിസ്ട്രാർ ഞങ്ങളെ വിളിച്ച് മൊഴിയെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു അന്തിമ റിപ്പോർട്ട് ഇന്നലെ നമുക്ക് വിവരാവകാശം ലഭിച്ച് കിട്ടി.
രൂപയുടെ സ്വർണ്ണ ലേലം, അതുമായി ബന്ധപ്പെട്ട ചില വിവരാവകാശ രേഖകൾ പുറത്തു വന്നിട്ടുണ്ട്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് ഏഹ്, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ രമേശ് ടി കുറുപ്പ് ഒരു വിവരാവകാശം കൊടുക്കുകയും ആ വിവരാവകാശത്തിന് മറുപടി ലഭിക്കുകയും ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട രേഖകളെല്ലാം പുറത്തു വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഏഹ്, രമേശ് ടി കുറുപ്പ് സംസാരിക്കും.